ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ റിങ്കോസ്റ്റൈലിസ് അല്ലെങ്കിൽ വാൻഡ ഓർക്കിഡ്സ് എങ്ങനെയാണ് തടിയിൽ മൗണ്ട് ചെയ്യുന്നതെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിന് വേണ്ട സാധനങ്ങൾ ഒരു റിങ്കോസ്റ്റൈലിസ് പ്ലാന്റ് അല്ലെങ്കിൽ വാൻഡ. ഇവിടെ എടുത്തിരിക്കുന്നത് റിങ്കോസ്റ്റൈലിസ് RG white എന്ന പേരുള്ള ഒരു പ്ലാന്റ് ആണ്. കുറച്ച് ചകിരിയുടെ കയറ്, പിന്നെ ഒരു തടിക്കഷ്ണം. ഇത് നല്ലപോലെ പഴയ ഒരു തടിക്കഷ്ണമാണ്, വെള്ളത്തിൽ കിടന്നിരുന്നതാണ്, അതുകൊണ്ട് ചീഞ്ഞ അതിന്റെ തൊലിയെല്ലാം പോയതാണ്. കുറച്ച് ഇൻഡോഫിൽ, അതായത് 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി വെച്ചിരിക്കുന്നത്. ആദ്യമായി ഈ പ്ലാന്റ് നെറ്റ് പോട്ടിൽ നിന്ന് നമ്മൾ ഊരിയെടുക്കുന്നതാണ്. വളരെ ശ്രദ്ധിച്ച് ഊരണം, അതിന്റെ വേരുകൾ അധികം ഡാമേജ് ആകാത്ത രീതിയിൽ ഊരിയെടുക്കണം. ഈ റിങ്കോസ്റ്റൈലിസ് പ്ലാന്റിലെ ഏതെങ്കിലും ചീഞ്ഞ വേരുകളുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് വൃത്തിയാക്കണം. അത് ആവശ്യമില്ല, അതുകൊണ്ട് കട്ട് ചെയ്ത് വൃത്തിയാക്കുക. അതിനുശേഷം ആ പ്ലാന്റ് ഇൻഡോഫിൽ കുറച്ചു നേരം മുക്കി വെക്കുക. ഇൻഡോഫിൽ മുക്കി വെച്ച പ്ലാന്റ് ഏകദേശം ഒരു 10 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുത്ത് ഈ തടിയിലോട്ട് വെച്ചു കൊടുക്കുകയാണ്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തടിയിൽ നല്ല ഭംഗിയായിട്ട് റെസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇത് വെക്കുന്നത്. റെസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ഈ തടിയിൽ കെട്ടിക്കൊടുക്കുക. ഇവിടെ ഈ ചെടിയുടെ വേര് മുഴുവനായി തന്നെ അതിന്റെ മുകളിലത്തെ വേരൊഴിച്ചു, പുതിയ റൂട്ടൊഴിച്ചു, ബാക്കിയെല്ലാം ഈ ചകിരി കയറിന്റെ അകത്ത് തന്നെ വരികയാണ്. അപ്പൊ ചെടി അധികം ടൈറ്റായിട്ടുമില്ല, അതേസമയം നല്ല ഭംഗിയായിട്ട് പൊതിഞ്ഞ് ഈ കയറിൽ തന്നെ പൊതിഞ്ഞ് നിൽക്കുകയാണ്. ഇത് ഒരു തരത്തിലും ഈ ചെടി ഈ മൗണ്ട് ചെയ്തേക്കുന്ന തടിയിൽ നിന്ന് വിട്ടു പോകാത്ത രീതിയിലാണ് ഇത് കെട്ടിവെച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് വാൻഡ ഓർക്കിഡ്സ് അല്ലെങ്കിൽ റിങ്കോസ്റ്റൈലിസ് ഓർക്കിഡ്സ് നമ്മൾ തടിയിൽ മൗണ്ട് ചെയ്യുന്നത്. ചെടി വിട്ടു പോകാതിരിക്കാൻ ഒന്നുകൂടി വേണമെങ്കിൽ ചെറിയ സ്ട്രിങ്ങോ എന്തെങ്കിലും വെച്ചിട്ട് തടിയിലോട്ട് കെട്ടിക്കൊടുക്കാം. ഈ തടി ഈ ഭാഗത്ത്, ഈ തടിയുടെ ഈ ഭാഗത്തൊരു ഹോളിട്ട് കമ്പി കൊണ്ട് തൂക്കിയിടാം, അല്ലെങ്കിൽ കയറ് വെച്ചിട്ട്, നല്ല പൊട്ടാത്ത കയറ് വെച്ചിട്ട് തന്നെ കെട്ടി തൂക്കിയിടാൻ പറ്റും.
ഈ മൗണ്ട് ചെയ്തേക്കുന്ന വാൻഡ അല്ലെങ്കിൽ റിങ്കോസ്റ്റൈലിസിന് വെള്ളം നല്ലപോലെ കൊടുക്കണം. കാരണം അതിൻ്റെ ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം, അതിന് നനവ് നല്ലപോലെ വേണം. അതേസമയം തന്നെ അതിൻ്റെ വളപ്രയോഗം കൃത്യമായിട്ട് കൊടുക്കണം. കൃത്യമായിട്ട് വളപ്രയോഗം കൊടുക്കുന്ന ഈ പ്ലാന്റ് 8 മാസം കൊണ്ട് ഇത് ഫ്ലവർ ആവും. 8 മാസത്തിന് മുമ്പ് തന്നെ ഫ്ലവർ ആവും, എന്നാലും മാക്സിമം 8 മാസം എടുക്കും. പക്ഷെ അതിൻ്റെ വളപ്രയോഗവും നനവും അതിൻ്റെ ഷെയ്ഡും വളരെ കറക്റ്റ് ആയിരിക്കണം. റിങ്കോസ്റ്റൈലിസിലെ വാൻഡ ഓർക്കിഡ്സിന് അധികം തണല് വേണ്ട, അത്യാവശ്യം അതിന് വെയിൽ കിട്ടുകയും വേണം. അതേസമയം അതൊരു ഫിൽട്ടർ ചെയ്ത സൺലൈറ്റ് ആയിരിക്കണം.
ഈ തടിയിൽ ഇതേപോലെ ഡ്രില്ല് ചെയ്ത് ഒരു ഹോൾ ഉണ്ടാക്കുക. ആ ഹോളിൽ കൂടി കവറിങ്ങുള്ള ഈ കമ്പി, ഇതാണ് ഞാൻ തൂക്കിയിടാൻ ഉപയോഗിക്കുന്ന കമ്പി. എല്ലാ ചെടികളും തൂക്കിയിടാൻ ഞങ്ങൾ ഉപയോഗിക്കുന്ന കമ്പിയാണിത്. ഈ കമ്പി റസ്റ്റ് ചെയ്യില്ല, അതേസമയം നമുക്ക് ലോങ് ലാസ്റ്റിങ്ങുമാണ്. ഈ ഹോളിൽ കൂടി ഈ കെട്ടിയ കമ്പി ഒന്നുകൂടി ചാക്കുനൂൽ വെച്ച് ബലപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് നമ്മൾക്ക് എവിടെ വേണേലും തൂക്കിയിടാം. നമുക്ക് സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ വീടിന്റെ സൈഡിലോ അല്ലെങ്കിൽ ഗ്രീൻ ഹൗസിലോ തൂക്കിയിടാം. അത് ഈ മനോഹരമായ ഈ കമ്പിയും ഇതിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. കൂടാതെ ഈ പ്ലാന്റ് എയറിൽ നിൽക്കുമ്പോൾ ഏറിയൽ റൂട്ട്സ് ധാരാളമായിട്ട് വളരും. ഏറിയൽ റൂട്ട്സ് എന്തോരം കൂടുന്നു അത്രയും പ്ലാന്റ് ഹെൽത്തി ആവും. ഈ പ്ലാന്റിന്റെ അല്ലെങ്കിൽ തടിയിൽ മൗണ്ട് ചെയ്തേക്കുന്ന ഈ റിങ്കോ സ്റ്റൈലിസിന്റെ മാനുവറിംഗ് ഷെഡ്യൂൾ, ബ്ലൂമെക്സൽ എന്ന ഞങ്ങളുടെ തന്നെ വളം ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ 1 ഗ്രാം 1 ലിറ്ററിൽ വരുന്ന രീതിയിൽ സ്പ്രേ ചെയ്യുകയോ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ തടിയും പ്ലാന്റും ചകിരിയും മൊത്തത്തിൽ ഈ വെള്ളത്തിൽ നനഞ്ഞിരിക്കണം.
റിങ്കോ സ്റ്റൈലിസിന്റെ എല്ലാ വെറൈറ്റീസും അതേപോലെ തന്നെ വാൻഡയുടെ എല്ലാ വെറൈറ്റീസും ഈവൻ ഡെൻഡ്രോബിയംസ് വരെ നമുക്കിങ്ങനെ തടിയിൽ പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. മനോഹരമായ ഫലനോപ്സിസ് പ്ലാന്റും തടിയിൽ പിടിപ്പിച്ച് നമുക്ക് ഹാങ് ചെയ്തിടാനാണ്. ഹാങ് ചെയ്ത പ്ലാന്റ് ഒരിക്കലും വെള്ളക്കെട്ടുണ്ടാവില്ല. അതിൽ നമ്മൾ എത്തോളം വെള്ളം ഒഴിച്ചാലും വളം ഒഴിച്ചാലും അതിൽ ആവശ്യമുള്ളത് മാത്രമേ ആ പ്ലാന്റ് അബ്സോർബ് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റിന് നല്ല ഗ്രോത്ത് ആയിരിക്കും, അതിന് ഇൻഫെക്ഷൻസ് വളരെ കുറവായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഈ ട്രൈ ചെയ്തിട്ട് ഇതിന് ഫീഡ്ബാക്ക് ഞങ്ങൾ അറിയിക്കണം. ഓർക്കിഡ് പ്ലാന്റ്സ് കൂടുതലായിട്ട് വാങ്ങാനും അതിൻ്റെ വെറൈറ്റീസിനെ കുറിച്ച് അറിയാനും അല്ലെങ്കിൽ അത് എങ്ങനെയാണ് പരിപാലിക്കേണ്ടതെന്ന് അറിയാനും ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഞങ്ങളുടെ വാട്സാപ്പിൽ കൂടി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഫാമിൽ നേരിട്ട് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്.